രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവർക്കുണ്ടാകേണ്ട പാരമ്പര്യം എന്ന് പറയുന്നത് പൊതുനിരത്തിൽ അടിയുണ്ടാക്കിയിട്ടുള്ള പാരമ്പര്യമല്ല, പ്രത്യുത രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു പാരമ്പര്യം, ഈ ജനമനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരു പാരമ്പര്യത്തിലുള്ള നേതാക്കന്മാരും മന്ത്രിമാരും ഈ നാട് ഭരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ശക്തിയുക്തം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് പറയുമ്പോ ഇവിടെയുള്ള നേതാക്കന്മാർ പറയും, നിങ്ങൾ അച്ഛന്മാരെന്തിനാ വർഗീയത പ്രസംഗിക്കണേ എന്ന്. ഇത് വർഗീയതയാണോ എന്റെ കൂട്ടരെ? ഇതാണോ വർഗീയത? ഇവിടുത്തെ കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും നമുക്ക് അനുവദിച്ചു നൽകുന്ന സ്വാതന്ത്ര്യങ്ങളൊക്കെ നിഷേധിക്കുമ്പോൾ നിഷേധിക്കപ്പെടുമ്പോൾ അതിന് വർഗീയതയുടെ ഒരു കളറ് ചാർത്തിക്കൊണ്ട് അതിനെ എതിർക്കാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചാൽ അത് ശരിയല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. മുനമ്പത്തെ വിഷയം എത്ര കാലമായി ആ ജനത അവിടെ ഈ ഒരു വലിയ ഒരു ദുരവസ്ഥയിലൂടെ കടന്നു പോകുന്നു. അവരുടെ റവന്യൂ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പടപൊരുതുന്ന മുനമ്പത്തെ മനുഷ്യരെ എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ നേതൃത്വങ്ങൾ, നമ്മുടെ ഭരണതലത്തിലുള്ള ആളുകൾ കാണാതെ പോകുന്നത്? എത്ര കാലമായി ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ അധ്യാപകർ ദുരിതം അനുഭവിക്കുന്നു. പതിനാറായിരത്തോളം അധ്യാപകരുടെ വേതനം മുട്ടിച്ചുകൊണ്ട് അവരുടെ അവരുടേതായിട്ടുള്ള അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഒരു സംവിധാനത്തിലൂടെ ഈ ഒരു മുന്നണി മുന്നോട്ട് പോകുമ്പോൾ ഒരു വിഭാഗത്തിന് അനുവദിച്ച സുപ്രീം കോടതി നൽകുന്ന സ്വാതന്ത്ര്യം മറ്റു വിഭാഗത്തിന് അനുവദനീയമല്ല എന്ന് പറയുന്നത് ഏത് നീതിയുടെ നിഷേധമാണ് എന്നുള്ളത് എന്തേ ഇവർ തിരിച്ചറിയാത്തത്?